നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തൻ്റേതായ സ്വാധീനം ചെലുത്താമെന്ന് വിചാരിച്ച പി വി അൻവറിന് അടിതെറ്റിയിരിക്കുകയാണ്. കേരളത്തിൽ പി സി ജോർജിനെ പോലെ ആയിരിക്കുകയാണ് അൻവറിൻ്റെ അവസ്ഥ. അൻവർ ശരിക്കും സഹായിക്കാൻ ശ്രമിക്കുന്നത് ഇരു മുന്നണികളെയും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ബി ജെ പി ആണ് എന്നാണിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്നത്. പി വി അൻവറിന് യാതൊരു രീതിയിലുള്ള ആധിപത്യവും നിലമ്പൂരിൽ കാണിക്കാൻ കഴിയില്ല. അതേ ഇനി മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും യു ഡി എഫിന് തന്നെയായിരിക്കും ഗുണം. ഇതുപോലൊരു സാഹചര്യം യു ഡി എഫിന് ഇതിനു മുമ്പൊന്നും വന്നിട്ടില്ല. നിലമ്പൂരിലെ റെക്കോർഡ് ഭൂരിപക്ഷം ആര്യാടൻ മുഹമ്മദിൻ്റെ പേരിലാണ്. മുപ്പത്താറായിരം വോട്ടുകൾക്ക് ആര്യാടൻ മുഹമ്മദ് നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് റെക്കോർഡാണ്. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ആര്യാടൻ ഷൗക്കത്തിന് എത്രത്തോളം ഭൂരിപക്ഷം കിട്ടും എന്ന് ഉറപ്പില്ലെങ്കിൽ പോലും ജയം സുനിശ്ചിതമാണ്. നിലവിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ തപ്പി നടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒത്ത ഒരു സ്ഥാനാർത്ഥി ഇതുവരെ കിട്ടുന്നില്ല. രശ്മിൽനാഥിനെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ മലപ്പുറത്തെ മറ്റേതെങ്കിലും നേതാവിനെയോ അതല്ലെങ്കിൽ എ പി അബ്ദുള്ളക്കുട്ടിയെ പരിഗണിക്കണമോ, ഇത്തരത്തിൽ പല സംശയങ്ങളും ഉണ്ട്. എങ്കിലും തൽക്കാലം പോരാട്ടത്തിൽ നിന്ന് മാറി നിന്ന്, അതായത് ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ ബഹിഷ്കരിക്കാമോ എന്നുള്ള ഒരു രീതിയിലേക്കാണ് ബി ജെ പി ചിന്തിക്കുന്നത്. നിലവിൽ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനോട് ബി ജെ പിയിലെ പല നേതാക്കൾക്കും എതിർപ്പാണ്. കെ സുരേന്ദ്രനും ടി കെ കൃഷ്ണദാസിനും ഒക്കെ ഒരുപോലെ എതിർപ്പാണ്. കെ സുരേന്ദ്രനായിരുന്നപ്പോൾ പിന്നെയും ഭേദമായിരുന്നു എന്ന് കൃത്യമായി പറയുന്നവരാണ് കൃഷ്ണദാസ് പക്ഷത്തുള്ളവർ. നിലവിൽ വി മുരളീധരന് ഒരു രീതിയിലും രാജീവ് ചന്ദ്രശേഖരനെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ പാർട്ടി വിടണമോ വേണ്ടേ എന്ന് വരെ ആലോചിച്ചിരിക്കുന്ന സാഹചര്യമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഏതായാലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന് ഏറെക്കുറെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. സി പി ഐ എം ആണെങ്കിൽ വി വി പ്രകാശിൻ്റെ മകളെ ഇറക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകളൊക്കെയാണ് ആരംഭിക്കുന്നത്. കോൺഗ്രസിൻ്റെ മലപ്പുറം മുൻ ഡി സി സി അധ്യക്ഷനായിരുന്നു വി വി പ്രകാശ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം രണ്ടായിരം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് വി വി പ്രകാശും അതുപോലെ എം എൽ എ ആയിരുന്ന പി വി അൻവറും തമ്മിൽ ഉണ്ടായിരുന്നത്. കേവലം രണ്ടായിരം വോട്ടിൻ്റെ വ്യത്യാസം, അതൊരു വലിയ ഭൂരിപക്ഷം പോലുമല്ല. അൻവർ കഷ്ടിച്ച് ജയിക്കുകയാണ് ചെയ്തത്. എന്നാൽ അൻവറിന് ഇനി സ്വാധീനം ചെലുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇടതുമുന്നണിയും അവകാശപ്പെടുന്നത്. ഏതായാലും അൻവറിനെ കൂടുതൽ അടുപ്പിക്കാതിരിക്കാൻ യൂത്ത് കോൺഗ്രസും കൃത്യമായി കോൺഗ്രസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അൻവർ ഒരു ബാധ്യതയാണ്. അൻവർ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ അയാളെപ്പോലുള്ളവരെ അംഗീകരിക്കേണ്ട കാര്യം പോലും ഇല്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. പറയുന്ന വാക്കിനോ പ്രവർത്തിക്കോ യാതൊരു രീതിയിലുള്ള സംശുദ്ധതയും ഇല്ലാത്ത, യാതൊരുവിധ ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത വ്യക്തിത്വമാണ് അൻവറിനുള്ളത്. ഇപ്പോൾ പറഞ്ഞതല്ല നാളെ പറയുന്നു, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നു. ഇങ്ങനെയുള്ളവരെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത്. അൻവർ കയറി ചെന്ന ഇടം ബഹുകേമം തന്നെയാണെന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം കളിയാക്കുന്നത്.